കിഷ്കിന്ധ കാണ്ഡം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലെത്തി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച വിജയരാഘവൻ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന ചിത്രത്തിലെ പുതിയ ഗാനം പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയിരിക്കുകയാണ്. വെയിൽ ചായും ചെരുവിലൂടെ എന്ന് തുടങ്ങുന്ന പാട്ടിന്റെ ലിറിക്കൽ വീഡിയോയാണ് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിട്ടുള്ളത്. BK ഹരിനാരായണന്റെ വരികൾക്ക് സുമേഷ് പരമേശ്വരനാണ് ഈണം പകർന്നിട്ടുള്ളത്. പെരിയോനെ റഹ്മാനെ എന്ന പാട്ടിലൂടെ ശ്രദ്ധേയനായ ജിതിൻ രാജാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. പാട്ട് ചുരുങ്ങിയ സമയത്തിനകം തന്നെ ശ്രദ്ധ നേടി. മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. നവാഗതനായ ശരത്ചന്ദ്രൻ RJ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. കിഴക്കൻ മലമുകളിൽ വന്യമൃഗങ്ങളോടും പ്രതികൂല സാഹചര്യങ്ങളോടും മല്ലിട്ട് വാരിക്കൂട്ടിയ സമ്പത്തിന്റെ ഉടമയും 80-കാരനുമായ ഔസേപ്പിന്റെ മൂന്ന് ആൺമക്കളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. ഒട്ടേറെ വൈകാരികമായ അഭിനയ മുഹൂർത്തങ്ങൾ ചിത്രത്തിലുണ്ടെന്നാണ് സൂചന. ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, ഹേമന്ത് മേനോൻ തുടങ്ങിയവരാണ് ഔസേപ്പിന്റെ മക്കളായി എത്തുന്നത്. ലെന, ജോജി മുണ്ടക്കയം, കനി കുസൃതി, ജെയിംസ് എല്യ, അഞ്ജലി കൃഷ്ണൻ, ശ്രീരാഗ്, സജാദ് ബ്രൈറ്റ്, ജോർജി പൂഞ്ഞാർ, സെറിൻ ഷിഹാബ്, ബ്രിട്ടോ ഡേവിഡ്, അജീഷ് തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. മാർച്ച് 7-നാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്.